ഇന്ത്യയും ഗൾഫ് കോ ഓപ്പറേഷൻ കൗൺസിലും GCCയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ഔദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമായത് ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കുന്ന ഒരു സുപ്രധാനമായ നീക്കമാണ്. India Middle East Europe Economic Corridor എന്ന ബൃഹത്തായ പദ്ധതിയുടെ വിജയത്തിന് ഈ വ്യാപാര കരാർ അനിവാര്യമായ ഒന്നായിട്ടാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. യൂറോപ്യൻ യൂണിയൻ, india, GCC എന്നീ മൂന്ന് വലിയ സാമ്പത്തിക മേഖലകളെ കോർത്തിണക്കുന്ന ഒരു ത്രികോണ വ്യാപാര ബന്ധമാണ് ഇതിലൂടെ വിഭാവനം ചെയ്യുന്നത്. ഇതിനകം തന്നെ യൂറോപ്യൻ യൂണിയനുമായും അമേരിക്കയുമായും വ്യാപാര ധാരണകളിലെത്തിയ ഇന്ത്യക്ക് ഈ ചങ്ങല പൂർത്തിയാക്കാൻ GCCയുമായുള്ള കരാർ അത്യാവശ്യം ആയിരുന്നു. ഐമെക് ഇടനാഴി യാഥാർത്ഥ്യമാകുന്നതോടെ ചരക്കു നീക്കത്തിന്റെ സമയം ഏകദേശം 40% കുറയുകയും ലോജിസ്റ്റിക് ചെലവുകളിൽ 30% ലാഭമുണ്ടാക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത നൽകുകയും ചൈനീസ് ഉൽപ്പന്നങ്ങളെക്കാൾ വലിയ സ്വീകാര്യത ഉറപ്പാക്കുകയും ചെയ്യും. പുതിയ വ്യാപാര കരാറിലൂടെ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലേക്ക്, പ്രത്യേകിച്ച് റെയിൽവേ, തുറമുഖങ്ങൾ, പുനരുപയോഗ ഊർജം എന്നീ രംഗങ്ങളിലേക്ക് വൻതോതിൽ വിദേശ നിക്ഷേപം എത്താൻ വഴിയൊരുക്കും. ഭൗതികമായ പാതകൾക്ക് പുറമെ അതിശക്തമായ ഒരു ഡിജിറ്റൽ ഇടനാഴിയും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഇന്ത്യയെയും യൂറോപ്പിനെയും അതിവേഗ ഇന്റർനെറ്റ് ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഈ പദ്ധതിയിലുടനീളം സ്ഥാപിക്കപ്പെടും. അമേരിക്കൻ സാങ്കേതിക കമ്പനികൾ ഇന്ത്യയിൽ വലിയ തോതിൽ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കുന്നത് ഈ സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. ഇത് ഇന്ത്യയെ ലോകത്തിന്റെ ഡാറ്റാ പ്രോസസ്സിംഗ് കേന്ദ്രമാക്കി മാറ്റുകയും അടുത്ത തലമുറ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിപ്ലവത്തിന് കരുത്തു പകരുകയും ചെയ്യും. സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള ചില പ്രാദേശിക തർക്കങ്ങൾക്കിടയിലും ഇന്ത്യയുമായുള്ള ഈ സാമ്പത്തിക സഹകരണത്തിൽ അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഗ്രീൻ ഹൈഡ്രജൻ പോലുള്ള ഭാവി ഇന്ധനങ്ങളുടെ കൈമാറ്റത്തിനുള്ള പൈപ്പ് ലൈനുകളും ഈ ഇടനാഴിയുടെ ഭാഗമായിരിക്കും. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കായി ഗൾഫ് രാജ്യങ്ങൾ പ്രധാനമായും ഇന്ത്യയെയാണ് ആശ്രയിക്കുന്നത് എന്നതിനാൽ പുതിയ കരാർ ഇന്ത്യൻ കർഷകർക്കും ഭക്ഷ്യ സംസ്കരണ മേഖലയ്ക്കും വലിയൊരു വിപണി തുറന്നുകൊടുക്കും. കൂടാതെ ആരോഗ്യ മേഖലയിലും മരുന്ന് നിർമ്മാണ വ്യവസായത്തിലും ഇന്ത്യക്ക് വലിയ സ്വാധീനം ഉറപ്പിക്കാൻ ഇതിലൂടെ സാധിക്കും. കുറഞ്ഞ ചെലവിൽ മികച്ച മരുന്നുകൾ അവിടെ എത്തിക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്നു. ഏകദേശം 10 കോടി പുതിയ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, IT വിദഗ്ധർ എന്നിവർക്ക് GCC രാജ്യങ്ങളിൽ കൂടുതൽ തൊഴിൽ സൗകര്യങ്ങളും എളുപ്പത്തിലുള്ള വിസ നടപടികളും ലഭ്യമാക്കാൻ ഈ ഉടമ്പടി വഴിയൊരുക്കും. ചൈനയുടെ കടക്കെണിയിലാക്കുന്ന നയങ്ങൾക്ക് ഒരു കൃത്യമായ ബദലായി സുതാര്യവും വിശ്വാസയോഗ്യവുമായ ഒരു വ്യാപാര രീതിയാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. ലോക വ്യാപാരത്തിൽ ചൈനക്കുള്ള മേധാവിത്വം കുറയ്ക്കാൻ ഇന്ത്യയുടെ ഈ നീക്കം സഹായിക്കും.
ആരെയും കടക്കെണിയിലാക്കാതെ എല്ലാവർക്കും ഗുണകരമായ രീതിയിലാണ് ഇന്ത്യ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ തന്ത്രത്തിന്റെയും ബുദ്ധിയുടെയും നയതന്ത്ര വിജയമാണ്. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് MSME അന്താരാഷ്ട്ര വിപണിയിലേക്ക് നേരിട്ട് ഉൽപ്പന്നങ്ങൾ അയക്കാൻ ഈ കോറിഡോർ അവസരമൊരുക്കുന്നു. ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് സൂചികയിൽ ഇന്ത്യ കൈവരിച്ച മുന്നേറ്റം ഈ പദ്ധതിയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളെ ആധുനികവൽക്കരിക്കാനും സമുദ്ര വ്യാപാരത്തിലെ ഇന്ത്യയുടെ പാരമ്പര്യം വീണ്ടെടുക്കാനും ഈ പദ്ധതികൾ സഹായിക്കും. ബ്ലൂ എക്കണോമി എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ വേഗത്തിൽ അടുക്കുകയാണ്. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ കരാർ നിർണായകരമാണ്. ഇത് ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ചുവടുവയ്പ്പാണ്. ആഗോളതലത്തിൽ ഇന്ത്യയുടെ നേതൃത്വം ഉറപ്പിക്കുകയും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുന്ന ഈ മുന്നേറ്റം ലോക സാമ്പത്തിക ക്രമത്തിൽ ഇന്ത്യയുടെ കരുത്ത് തെളിയിക്കുന്നു. പാരിസ്ഥിതിക്ക് ആഘാതം കുറഞ്ഞ രീതിയിലുള്ള റെയിൽവേ ഗതാഗതവും പുനരുപയോഗ ഊർജ സ്രോതസ്സുകളും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഇത് ആഗോളതലത്തിൽ കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇന്ത്യയെ സഹായിക്കും. GCC രാജ്യങ്ങളുമായുള്ള കരാർ വഴി അതിർത്തി കടന്നുള്ള വ്യാപാരത്തിലെ നിയമക്കുരുക്കുകൾ ഇല്ലാതാകും. ഏകീകൃത നികുതി വ്യവസ്ഥകളും നിയമങ്ങളും ചരക്കു നീക്കം സുഗമമാക്കും. റോഡ്, റെയിൽവേ, സമുദ്ര മാർഗങ്ങളെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ബന്ധിപ്പിക്കുന്നത് വഴി ഇന്ത്യയുടെ ഉൾനാടൻ വികസനം വേഗത്തിലാകും. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വികസനത്തിന്റെ ഗുണഫലങ്ങൾ എത്തും. 2008-ൽ ചൈന ഏതൊരു സാമ്പത്തിക ഘട്ടത്തിലായിരുന്നോ അതിന് സമാനമായ ഒരു കുതിച്ചുചാട്ടത്തിന്റെ പാതയിലാണ് ഇന്ന് ഇന്ത്യ. അടുത്ത 10 വർഷത്തിനുള്ളിൽ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഈ കരാർ നിർണായകരമാണ്. ചുരുക്കത്തിൽ GCC രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറും ഐമെക് ഇടനാഴിയും ഇന്ത്യയെ ലോകത്തിന്റെ സാമ്പത്തിക നേതൃത്വത്തിലേക്ക് ഉയർത്തുന്ന നീക്കങ്ങളാണ്. ഇത് രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമായി മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ചുവടുവയ്പ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.